മറക്കാൻ കഴിയുന്ന മാ വർഷങ്ങളല്ല അടിഞ്ഞു പോയ രണ്ട് വർഷക്കാലമുണ്ടല്ലോ പടച്ചവനെ നമുക്കറന്ന് മറന്ന് കഴിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾക്ക് നടുവിലൂടെയാട് ഞാനും നിങ്ങളും കടന്നു പോകുന്നത് എന്റെ പ്രിയമുള്ളവരെ പണ്ടൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചിട്ടുണ്ട് സുനാമിയടിച്ചു അതാ ഭൂമി കുലുങ്ങി ഉരുൾപൊട്ടലുകൾ ഉണ്ടായി ഒരുപാട് പേര് മരിച്ചുപോയ വാർത്തകൾ നമ്മൾ പത്രങ്ങളിലൂടെ വായിച്ചവരാ പടച്ചവരേ ഇന്ന് ഉരുൾപൊട്ടൽ എന്താണെന്ന് നമുക്കറിയാ എന്താണെന്ന് നമുക്കറിയാ കൊടുങ്കാറ്റ് എന്താണെന്ന് നമുക്കറിയാ ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു നമ്മുടെ കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ കാണിച്ചു തന്നിരിക്കുകയാ ഞാനും നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണു നമുക്കൊരു ധാരണയുണ്ടാ ഒരിക്കലും ഇതൊന്നും നമ്മുടെ നാട്ടിലേക്ക് വരില്ലെന്നോ നമ്മളെ കേരളക്കാരാണല്ലോ നിങ്ങളും എന്റെ പ്രിയമുള്ളവരെ നമ്മളൊക്കെ കരുതിയിരുന്നത് അങ്ങനെയാ ദൈവത്തിന്റെ സ്വന്തം നാടുന്നു ഞാനും നിങ്ങളും പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹുബിന്റെ വിശുദ്ധമായ ഖുർആാനെടുത്തു നോക്കൂ പരിശുദ്ധമായ ഒരു നാടിനെ കുറിച്ച് പറയുന്നുണ്ട് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയാൻ കഴിയുന്ന ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയാൻ കഴിയുന്ന ഒരു ആ നാടിനെ കുറിച്ച് അല്ലാഹുവിൻ്റെ ഖുർആൻ പറയുന്നുയാ ആ നാടിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട് ആ ചരിത്രമൊന്നും വായിച്ചു നോക്കണം സഹോദരാ അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ് ലഖദ് കാന ലി സബബീൻ ഫീ മസ്കനിഹിമായാ ജന്നതാനി അലൽ യമീനി വശിമാലി ഖുലുമുന ദി സുകു റബ്ബികും വഷ്കുറു ലഹു മൽബതൻ തുയ്യിബ അള്ളാഹുബേ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയാൻ കഴിയുന്ന ഒരു നാടിനെ കുറിച്ച് അള്ളാഹുവിന്റെ കുറു പറയുന്നത് ഏത് നാടെന്നറിയുമോ അള്ളാഹുബ് ആ നാടിന് ചെയ്ത അനുഗ്രഹമെന്നറിയുമോ എന്റെ പ്രിയമുള്ള സഹോദരാ ആ നാട്ടിലൂടെ ഒരു പെണ്ണങ്ങാട് പഴച്ചവരെ പഴവർഗങ്ങൾ മാത്രമുള്ള ഒരു തോട്ടത്തിലൂടെ ഒരു പെണ്ണ് തന്റെ തലയില് കുട്ട വെച്ചിട്ട് നടന്നു പോയാളു അതാ പഴങ്ങൾ വീണിട്ട് ആ കുട്ട പോലും നിറയുമായിരുന്നു പഴം പറക്കിയെടുക്കേണ്ട കാര്യമില്ല മരത്തിൽ നിന്ന് പഴം തന്നെ വീണിട്ട് തന്റെ തലകളിരിക്കുന്ന കുട്ട പോലും നിറഞ്ഞു പോകുന്ന ഒരു നാടുണ്ടായിരുന്നു എന്റെ പ്രിയമുള്ള അവിടെ എല്ലാവർക്കും ആരോഗ്യമാണ് എല്ലാവർക്കും ആരോഗ്യമാണ് പഠിച്ചവനെ അവിടെ പകർച്ചവ്യാധികളില്ല ആ നാട്ടിൽ ഒരു പകർച്ചവ്യാധിയുമില്ല കാരണം എന്തെന്നറിയുമോ അള്ളാഹുബിന്റെ റസൂലോ പറയുകയാ അള്ളാഹുബിന്റെ പ്രവാചകം പറഞ്ഞു അവിടെ ഒരു പകർച്ച കാരണം ഈ ചാട്ടിലില്ല കൊതുവാ നാട്ടിലില്ല നാട്ടിലില്ല ഉപദ്രവശാലികളായ ഒരൊറ്റ ജീവജാലങ്ങളും അവിടെ ഇല്ലാഹുബേ അവിടെ പനി പരത്താരോ അല്ലെങ്കിൽ എന്തെങ്കിലും വൈറസ് പരത്താരോ പരത്തുന്ന ഒരൊറ്റ ജീവികം നാട്ടിലില്ല എല്ലാവരും ആരോഗ്യവാന്മാരാണ് എന്തെങ്കിലും ഒരു രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും പകർച്ചവ്യാധി വന്നു കഴിഞ്ഞാൽ അവിടത്തെ കാലാവസ്ഥ അതിന്റെ അണുക്കളെന്ന് യാ എന്റെ പ്രിയമുള്ളവരെ എല്ലാ പരമസമ്പന്നന്മാരാണ് പണമില്ലാത്തവരില്ലോ ദാരിദ്ര്യമില്ല എല്ലാ പരമസമ്പന്നന്മാരാണ് അള്ളാഹു എല്ലാവർക്കും പണം കൊടുത്തു എന്റെ പ്രിയമുള്ള സഹോദരാ അങ്ങനെ ഒരു നാടുണ്ടായിരുന്നു അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കൂരി കൊടുത്ത നാടായിരുന്നു പക്ഷേ ആ നാട്ടുകാർ അള്ളാര മറന്നപ്പോ പടച്ചവനോട് ഒരു ധിക്കാരം കാണിച്ചപ്പോ സർവതും മറന്നുകൊണ്ട് മതിമറന്നു നടന്നപ്പോ എന്റെ പ്രിയമുള്ളവരെ പതിമൂന്ന് അവരുടെ മുന്നിലേക്ക് കടന്നു ചെന്നു ഒരാളെയും അവരംഗീകരിക്കാ തയ്യാറായില്ല പതിമൂന്ന് പ്രവാചകന്മാരും പറയുന്നത് കേൾക്കാ തയ്യാറായില്ല അവര് തൂനിവാസം കാണിച്ചുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് എല്ലാവരും നടന്നു പോ ആ നാടിനു കൊടുത്ത ശിക്ഷ എന്തെന്നറിയുമോ കൊടുത്ത ശിക്ഷ എന്തെന്നറിയുമോ എഴുപത് നദികളിൽ നിന്ന് ഒഴുകിവരുന്ന വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടി ഒരു വലിയ അണക്കെട്ട് കെട്ടിയിരുന്നു അതായിരുന്നു ആ നാടിന്റെ ഏറ്റവും വലിയ ഐശ്വര്യം അണക്കെട്ടങ് പൊട്ടിക്കുകയാണു ആ നാട് മുഴുവനും നശിച്ചുപോയി ഒരറ്റ വെള്ളത്തിൽ ഒരു ഡാം പൊട്ടിക്കടിഞ്ഞപ്പോ ആ നാട് മുഴുവനും നശിച്ചു ഇന്നാ അവസ്ഥ എന്തെന്നറിയുമോ കള്ളിമുള്ളി ചെടികളും ഇന്നും ആ ഭൂമി ഇന്നും ഈ ഭൂമിയിൽ ആ നാടിന് അള്ളാഹു നിലനിർത്തിയിട്ടുണ്ടോ എന്റെ പ്രിയ അവർ അള്ളാഹുബന് മറന്ന പോള് പടച്ചിറബ് അവർക്ക് കൊടുത്ത് ശിക്ഷ ഇതാണെന്ന് കുറു ആരവിടുന്ന പരിചയം പ്രിയമുള്ള ോട് നന്ദി കേട് കാണിക്കാതുടങ്ങിയപ്പോൾ അതാപുകൾ ഇങ്ങനെ കിടന്നു വരികയാണോ എല്ലാവരും ദുരിതങ്ങളൊക്കെ കിടന്നു പോകുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ ഈ ദുരന്തങ്ങളൊക്കെ കിടന്നു വരുമ്പോൾ അതാ തന്റെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വെള്ളത്തിൽ ഇങ്ങനെ ഒലിച്ചു പോകുമ്പോ എല്ലാ തകർന്ന് തരിപ്പണമാകും എന്ത് ചെയ്യണമെന്നറിയാതെ പടച്ചവനെ ക്യാമ്പുകളുടെ മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ജനങ്ങൾ വല്ലാത്ത പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരാ എന്റെ പ്രിയപ്പെട്ട പെങ്ങള ാണ് പടച്ച വനീയ ദുഃഖങ്ങൾ തരുന്നത് എന്റെ പ്രിയമുള്ളവര് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെയാ എന്തിനാണല്ലാഹു നിന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്നത് നിനക്ക് സമാധാനം തരാത്തത് കച്ചവടം നേരെയാകാത്തത് സ്വന്തമായിട്ടൊരു വീട് കിട്ടാത്തത് ഇതിൻറെ ഒക്കെ എന്തെന്നറിയുമോ അള്ളാഹു ഈ ദുരന്തങ്ങളൊക്കെ തരുന്നത് എന്തിനോ നിന്റെ ഈമാൻ ഉറച്ച ഈമാനാണോ യെന്ന അളക്കുന്നതിനു വേണ്ടിയാണോ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ എന്തിനാണ് അള്ളാഹു ഈ പരീക്ഷണങ്ങളെ തരുന്നത് അറിയുമോ നീ യഥാർത്ഥ വിശ്വാസിയാണോ നീ ഈമാനുള്ളവനാണോ നീ അല്ലാഹുവിനെക്കൊണ്ട് വിശ്വസിക്കുന്നവനാണോ നിന്റെ ഈമാൻ അളക്കുന്നതിനു വേണ്ടിയാണ് അള്ളാഹു ഈ പരീക്ഷണങ്ങളെ തരുന്നത് മുത്ത് നബി എപ്പോഴും പറയും ബോ അല്ലാഹന്റെ ഖുർആൻ

وبشر الصابرين الذين اذا اصابتهم مصيبه قالوا انا لله وانا اليه راجعون അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാൻ എവിടെന്നു പറയുകയാ എന്റെ പ്രിയമുള്ളവരെ നിസ്കരിക്കുന്നവനും അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരും നല്ല കാര്യം ചെയ്യുന്നവരും ഒരു വിപത്ത് വരുമ്പോൾ എല്ലാവരെയും ബാധിക്കുന്നു പെരുന്നാളിൻ്റെ അന്നുവരെ എന്റെ പ്രിയമുള്ളവരെ വെള്ളപ്പൊക്കത്തിൽ നിസ്കരിക്കാൻ പോലും കഴിയാതെ ഇടാൻ വസ്ത്രമില്ലാതെ കടിക്കാൻ ഭക്ഷണമില്ലാതെ മരണവീട് പോലെ ആയ എത്രയോ വീടുകളുണ്ട് ഈ പരീക്ഷണങ്ങളൊക്കെ അള്ളാഹു തരുന്നത് എന്തുകൊണ്ടെന്നറിയോ നിൻ്റെ ഈമാൻ ഉറച്ച ഈമാനാണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ പറയാറുണ്ട് കാര്യം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം ഞാൻ അല്ലാ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട് ഞാൻ മുസ്ലിമാണ് മുസ്ലിമാണ് ഞാൻ ഞാൻ ദീൻ സിറാജുദ് ദീനിന്റെ വിളക്ക് എൻ്റെ പേര് എല്ലാരും മുസ്ലിമീങ്ങളാണ് അപ്പൊ അല്ലഹ ഇതൊക്കെ തരുന്നത് നീ മുസ്ലിമാണോ യഥാർത്ഥ മുസ്ലിമാണോ അതൊക്കെ അപട വിശ്വാസിയാണോ എന്റെ നാവ് കൊണ്ട് അള്ളഹനെ വിശ്വസിക്കുന്നവനാണോ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നവനാണോ എന്ന് അളക്കാനാണെന്ന് തഴമ്പിലും താടിയിലൊന്നൊരു കാര്യം ഇല്ല ഞാൻ പറഞ്ഞത് തഴമ്പിലും താടിയിലൊന്നുമല്ല കാര്യം ഒരു മനുഷ്യൻ യഥാർത്ഥ വിശ്വാസിയാണോ എന്ന് അള്ളാഹു ടെസ്റ്റ് ചെയ്യാനാ ഇതൊക്കെ റബ്ബ് നമുക്ക് തരുന്നത് അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അല്ലാതെ അള്ളാഹ്ക്ക് നിന്നെ വെറുപ്പുള്ളത് കൊണ്ടൊന്നും അള്ളാഹ് നിന്റെ വെറുപ്പോ ദേഷ്യമൊന്നും ഉള്ളത് കൊണ്ടല്ല അള്ളാഹ്ക്ക് നിന്നോട് സ്നേഹമുള്ളത് കൊണ്ടാ നിനക്ക് സ്വർഗം തരുന്നതിന് വേണ്ടിയാ അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിങ്ങൾ ആലിച്ചു നിക്ക മനോഹരമായ നാട് പണ്ടൊക്കെ ഉരുൾപൊട്ടൽ കേരളത്തിൽ എവിടെങ്കിലും പൊട്ടിയിട്ടുണ്ടോ വെള്ളപ്പൊക്കം എന്നവരാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആ ഒരു വെള്ളപ്പൊക്കം നമ്മുടെ രാജ്യം നമ്മുടെ നാട് കണ്ടത് എന്റെ പ്രിയമുള്ളവരെ കാറ്റിനൊക്കെ ഓരോ പേരാപ്പാ ഓക്കി എന്തൊക്കെ പേരാ പേരാല്ലേ ഓരോ പേരുകൾ കാറ്റിനൊക്കെ ഓരോ ഓരോ പേരുകൾ കടലൊക്കെ പണ്ടൊന്ന് കടൽ കരയിലേക്ക് കയറി വന്നാൽ ഭയം ഇന്നിറങ്ങിയാലും ഭയം ഇതൊക്കെ കാലം ഇങ്ങനെ മാറി ഒരിക്കലും വെള്ളം കയറില്ല എന്ന് കരുതിയ സ്ഥലങ്ങളൊക്കെ ആ വെള്ളത്തിനടിയിൽ പന്തളത്തൊക്കെ ജീവിതത്തിൽ വെള്ളം വരുന്ന കരുതിയതാണോ കയറിയില്ലേ ചെങ്ങന്നൂരും തിരുവല്ലയും എല്ലാം വെള്ളത്തിൽ എവിടെ എന്റെ പ്രിയപ്പെട്ടവരെ ഈ റമദാനിൽ ഈ പെരുന്നാൾ കഴിയുമ്പോൾ പൊടച്ചവനെ വയനാടും നിലമ്പൂരും എല്ലാം പോയില്ലേ അള്ളാഹു എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകി നിഗ്രഹിക്കുമാറാകട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു ഷഹീദിന്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ

നിന്റെ മുൻഗാമികൾ അനുഭവിച്ചതുപോലെ നീയും അനുഭവിക്കാതെ അള്ളാഹുവിന്റെ സ്വർഗം നിനക്ക് ലഭിക്കില്ലെന്ന അള്ളാഹുവിന്റെ വിശുദ്ധ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ഇന്നത്തെ ഈ കാലഘട്ടവുമായി നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക് ഇന്നത്തെ വിഷയം നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടവുമായി ഇന്നത്തെ ഈ വിഷയത്തെ നിങ്ങളൊന്ന് ചേർത്ത് വായിച്ചു നോക്ക് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു വലിഹി വസല്ല മാതങ്ങളല്ലാഹുവിൻ്റെ പ്രവാചകനെ കുറിച്ചും മക്കാർക്ക് പറയാനൊന്നേ ഉള്ളൂ വയസ്സാകുന്നതുപരെ മുദ്ദിനെ കുറിച്ച് അല്ലമീന് അത്ര വലിയ മനുഷ്യനും പ്രവാചകനെ കണ്ടാല് ബഹുമാനിക്കുകയാണ് മുഹമ്മദിനെ കുറിച്ച് നല്ലതല്ലാതെ മക്കാരൊന്നും പറയാറില്ല ഏത് കാര്യത്തിനും മുഹമ്മദിന്റെ അഭിപ്രായം ചോദിക്കുമായിരുന്നു എല്ലാവരും ബഹുമാനിച്ചിരുന്ന ആദരിച്ചിരുന്ന സത്യസന്ധനെന്ന് വിളിച്ചിരുന്ന മുത്തിനബി മുഹമ്മദ് മുസ്തഫ ന് നാൽപ്പതാമത്തെ വയസ്സില് പടച്ചവനെ വാറസപുറന്ന് പറയുന്ന ഗുഹയ്ക്കൊക്കെ തിരിക്കുമ്പോ മുത്തിനെ ബികട ചാരത്തേക്ക് കടന്നു വന്നു ലാക്കുമിബിരി ജിബ്രീൽ അലിഹിസ്സലാം കടന്നവന്നു അല്ലാഹുവിൻ്റെ പ്രവാചകൻ്റെ മുന്നിലേക്കു ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നവന്നു അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒന്നാമത്തെ ആയത്ത് ഓതി കൊടുക്കുകയാ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദി ഖലഖ ഖലകൽ ഇൻസാന മിൻ അലഖ ഇഖ്റ വ റബ്ബുകൽ അക്റമുല്ലദി അല്ലാമ ബിൽ കലമ പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒന്നാമത്തെ ആയത്ത് മുത്ത് നബിയുടെ ചാരത്ത് വന്നിട്ട് ജിബ്രീൽ

വിളിച്ച എല്ലാവരും ആ വിളിച്ചു പറയുകയാ മുഹമ്മദ് മുനാട് മുതോ എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരും ഇടുവനും കുടുംബക്കാരും അള്ളാഹുബിന്റെ പ്രവാചകനെ അവിടെ കളിയാക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ മുത്തുനബി പ്രബോധനവുമായി ഇറങ്ങി ചെല്ലുമ്പോൾ അള്ളാഹുബേ മുത്തുനബിയുടെ ഉപദേശം കേട്ടു ദീനിനെ മനസ്സിലാക്കി എട്ട് മുസ്ലിമീങ്ങൾ ഇസ്ലാമിലേക്ക് കുടക്കീടിലേക്ക് മുസ്ലിമീങ്ങൾ അങ്ങോട്ട് കടന്നു വരാ തുടങ്ങുമ്പോ എൻ്റെ എന്റെ പ്രിയമുള്ളവരെ നേരിടേണ്ടി വന്നത് വല്ലാത്ത പീഡനങ്ങളാ മുസ്ലിമായതിന്റെ പേരില്

ടിച്ചവട ആ ചരിവിലൂടെ നടന്നു പോകുമ്പോ അതാ ബിഷപ്പിന്റെ തേങ്ങലുകൾ കേൾക്കാമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ വല്ലാത്ത പീഡനങ്ങളാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ പിടിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരോ എന്റെ പ്രിയമുള്ളവരെ മഹാനായ സയ്യിദുനാ 啊。<noise> തങ്ങളുടെ കഴുത്തിലേക്ക് കയറിട്ട് അതാ തെരുവിലൂടെ ട്ടോ അതാരുവിലൂടെ വലിച്ചെടച്ചു കിടക്കുന്ന പിന്നെ മലർത്തി കിടത്തിയിട്ട് കരിമ്പാറത്ത് നെഞ്ചത്ത് പെച്ചട്ട് ചാട്ടപാറുകൊണ്ട് തല്ലുകയാ എന്തിനാ റോഡിലൂടെ വലിച്ചതെന്നറിയുമോ എന്തിനാണ് കഴുത്തിൽ കയറിട്ട് വലിച്ചതെന്നറിയുമോ എന്തിനാണ് കൊണ്ട് തല്ലുന്നതെന്നറിയുമോ കുടിക്കാൻ വെള്ളം കെട്ടാതെ താകച്ച് കടന്ന് വലിയുമ്പോ തൊണ്ട പൊട്ടിക്കെട്ട് കിടന്ന് വെള്ളത്തിന് വേണ്ടി ആചിക്കുമ്പോ ഒട്ടകത്തിന്റെ മൂത്രമെടുത്ത് കൊണ്ടുവന്ന് ബിലാലിതങ്ങളുടെ വായിലൊഴിച്ചു കൊടുക്കുകയാ കൊല ചെയ്തതിന്റെ പേരിലല്ല മോഷണം നടത്തിയതിൻ്റെ പേരിലല്ല വിഭിചരിച്ചതിൻ്റെ പേരിലല്ല ഏതെങ്കിലും പാപങ്ങൾ ചെയ്തതിന്റെ പേരിലല്ല രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചതിന്റെ പേരിലല്ല പിന്നെ എന്തിനൊന്നറിയുവോ മുസ്ലിമായതിന്റെ പേരിലാ അള്ളാഹുവിന്റെ ദീനിനെ കൊണ്ട് വിശ്വസിച്ചതിന്റെ പേരില്ഹുബന് മനരാരുണ്യത്തിലിട്ട് തന്റെ നേതാക്കന്മാരു തന്റെ യജമാന പെൺന്ന് തല്ലിച്ചതക്കുകയാ എന്റെ പ്രിയമുള്ളവരെ മുസ്ലിമായി പോയതിന്റെ മഹാനായ മഹാനായ നബി മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരാണിലേക്കും പെണ്ണിലേക്കും ഇട്ടു തല്ലിച്ചതക്കുക മുന്നിലിട്ട് വാപ്പാരയും ഉമ്മാനെയും ഇങ്ങനെ തല്ലിച്ചതയ്ക്കുകയാ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുകയാടോ എന്തേ ചെയ്ത ദീനിനെ അണ്ട് വിശ്വസിച്ചതിന്റെ പേരിലാ എന്റെ പ്രിയമുള്ളവരെ എന്ത് ചെയ്തെറ്റം അവര് പദത്തിൽ നിന്ന് തിരിച്ചു വരാതിരിക്കുമ്പോ എന്തേ ചെയ്തതെന്നറിയവോ ആരെയാണ് തല്ലിച്ചതയ്ക്കുന്നതെന്നറിയോ മഹതി സുമയ്യ ഒരു ഭാര്യയെയും ഭർത്താവിനെയും മകനെയും ഇട്ട് തല്ലി ചതയ്ക്കുകയാ ചെയ്തിട്ടും ദീനിൽ നിന്ന് തിരിച്ചു വരാതിരിക്കുമ്പോ എന്തേ ചെയ്തതെന്നറിയുമോ അതാ തീ കത്തിക്കുകയാ അതാ തീ കത്തിക്കുകയാണ്ടിരിക്കുന്ന തീക്കകത്തേക്ക് കൈകാലുകൾ കെട്ടികെട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലേക്ക് തല താഴ്ത്തുകയാടു തലകീഴായി കെട്ടി നിർത്തുകയാടു അവിടെ തീ ഇങ്ങനെ പടർന്നു പിടിക്കുകയാടു തന്റെ പച്ചയിറച്ച് തീ കാരണം ഇങ്ങനെ കത്തുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തീക്കകത്ത് കിടന്ന് നിലവിളിക്കുന്നത് കണ്ടപ്പോ ഓടി വന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് തീയിൽ നിന്ന് വെളിയിലേക്ക് ശരീരം കിടുകയാഴുവനം തീ ഇങ്ങനെ പടരുകയാണ് അവസാനം മണലിന്റെ മുകളിൽ കിടന്ന് ഉരുളുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ശരീരത്തിൽ തീയങ്ങണഞ്ഞു അതാ പച്ചയിറച്ച് കരിഞ്ഞിരിക്കുകയാണോ വേദന സഹിക്കാതെ പിടഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതാ വരുന്നു നബി മുഹമ്മദ് സല്ലാ കലി വല്ല മാതങ്ങളോ മുത്തിന പി ഈ ഇങ്ങനെ കാണുകയാടൂ അവിടന്ന് ചോദിക്കുന്നു അസൂല അല്ലാൻ്റെ അവസാനം വരെ ഈ പീഡനങ്ങളാണോ നബിയേ ിന്റെ റസൂല പെടന്ന് വിളിച്ചു സുമയ്യ നീയും നിന്റെ കുടുംബമും സ്വർഗത്തിലാണ് സുമയ്യ ആ ഭാര്യ ോട് പറഞ്ഞു കൊടുത്തത് എന്തെന്നറിയുമോ ശരീരം മുഴുവനുമ കത്തിക്കരിഞ്ഞിട്ട് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിനോട് സുമയ്യാബിറിയല്ലാഹു തഴലാറുക അവിടെന്ന് വിളിച്ചു പറഞ്ഞത് എന്തിനോ ഇവര് നമ്മളെ തുണ്ടം തുണ്ടമായി വെട്ടിമുറിച്ചാൽ ഇവരെന്തൊക്കെ ദ്രോഹങ്ങൾ

ിനെ സഹിക്കാൻ കഴിഞ്ഞില്ല ഒരു അതാ തന്റെ വയറ് തുളച്ചിട്ട് വെളിയിലേക്ക് കമ്പി വന്നു തറയിലിട്ടു ആ മരണത്തോട് മല്ലടിക്കുമ്പോഴും ഭർത്താവിനെ വിളിച്ചിട്ട് പറഞ്ഞ് തോറ്റുകൊടുക്കല്ലോ അതാ കാലെടുത്തിട്ട് മുഖത്ത് ചവിട്ടിയിട്ട് മണ്ണിലേക്ക് താഴ്ത്തുക ആ മണ്ണിൽ കിടന്നുകൊണ്ട് പറഞ്ഞു അല്ലാതെ ഭർത്താവിന് ധൈര്യം കൊടുക്കുകയാട് ആ സമയത്തിണ്ടല്ലോ പിടിച്ചും കുന്തമങ്ങ് കുത്തിയിറക്കിയ പച്ചയിറച്ചി വലിച്ചെടുക്കുമ്പോഴും സുമയ്യ വിളിച്ചു പറഞ്ഞത് അല്ലാഹു വഹദാഹു വഹദ എന്റെ പ്രിയമുള്ളവരെ ത്യാഗം സഹിക്കാൻ തയ്യാറാകണേ നമുക്കൊന്നാമതായിട്ട് വേണ്ടത് ത്യാഗമാണ് സഹോദരാ പീഡനവും ഒരു മനസ്സാ എന്റെ പ്രിയമുള്ളവരെ ഇതാണ് ഹിജറ നമുക്ക് പഠിപ്പിച്ച് തരുന്നത് അള്ളാഹുബിന്റെ പ്രവാചകന്റെ സ്വാമികൾ നമുക്ക് പഠിപ്പിച്ച് തരുന്നതൊന്നാണ് ഏത് ത്യാഗത്തിനും ഞാനും നിങ്ങളും തയ്യാറാകണം എന്റെ പ്രിയമുള്ളവര് അള്ളാഹുബിന്റെ പ്രവാചകന്റെ മുന്നിൽ അതാ അബ്ദുല്ലാഹുബിന് എന്റെ പച്ച ഇറച്ചി കുത്തിയെടുത്തിട്ടുണ്ട് ശരീരത്ത് കുത്തിയതാ പച്ച മാംസം എടുത്തിരിക്കുകയാ വേദന സഹിക്കാൻ കഴിയാതെ മുത്തിനബിയുടെ ചാരത്ത് വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞതെന്തെന്നറിയോ നിന്റെ മുൻകാമികളുടെ അവസ്ഥ എന്തെന്നറിയുമോ മുസ്ലിമായവരെ ഒരു കുഴിക്കകത്തിറക്കി നിർത്തുകയാട് മുസ്ലിമായവരെ ഒരു ഇറക്കി നിർത്തിയിട്ട് എടുത്ത് തലയുടെ മധ്യഭാഗത്ത് വെക്കുകയാ എന്നിട്ട് ചോദിക്കും ഇസ്ലാമിൽ നിന്നും മടങ്ങി വരുവോ ഇല്ല എന്ന് പറഞ്ഞാല് രണ്ടായിട്ട് മുറിച്ച് കളയും സഹാബാ oh പ്രവാചകൻ പോരാ പോരാ പറഞ്ഞാ ഒരുപാട് ഒരുപാട് ത്യാഗം ത്യാഗം സഹിച്ചാലേ തരൂ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരും ഇതൊന്നുമല്ല സഹോദര ഇതൊന്നുമല്ല സഹോദര ഇനി അനുഭവിക്കാ പോകുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് യാതൊരു പേടിയുമില്ല അതൊരു പേടിയുമില്ല അള്ളാഹുബേ അതുകൊണ്ടാണല്ലോ ഒരു ചെറുപ്പക്കാരനെ പിടിച്ചു നിർത്തി കെട്ട് പറഞ്ഞു അവനോട് വിളിക്കാൻ ജയ് ഒരു മതത്തിന്റെ പടച്ചവനെ പടച്ചവനെ എല്ലാവരെയും ചില അതാ ഒരുക്കാലം മതപതിച്ചു പോയൊരു വിഭാഗമുണ്ട് സ്വന്തം അച്ഛന്റെ മുന്നിൽ വെച്ചു പൊന്നുമോനെ പിടിച്ചു നിർത്തിയിട്ട് കെട്ട് തല്ലുകയാട് തല്ലിച്ചതക്കുകയാളിക്കട പേര് ദൈവത്തിന്റെ പേര് കൊല്ലുമടാ അവസാനം തന്റെ തലയിലേക്ക് പെട്ടൂളുടെ എടാ വിളിച്ചില്ലെങ്കിൽ കത്തിക്കുമടാ എന്ന് പറയുമ്പോ ജന്മം കൊടുത്ത വാപ്പ പോലും പറഞ്ഞു വിളിക്കുമോനെ സ്വന്തം വാപ്പ പോലും പറഞ്ഞു വിളിക്കടാ മോനെ ശരീരത്ത് പെട്രോൾ ഒടിച്ചിട്ട് വിളിക്കാൻ പറയുമ്പോ ഇല്ലെങ്കിൽ നിന്നെ കത്തിക്കുമടാ എന്ന് പറഞ്ഞപ്പോ വാപ്പ പോലും പറഞ്ഞു ഇല്ല കൊന്നാലും ഞാൻ വിളിക്കില്ല നീ സഹീതിന്റെ കൂലി കൊടുക്കണേല്ലാ സഹോദര ഈ മാൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ മാൻ എന്ന് പറഞ്ഞാലിതാണ് നീ ആരെന്നറിയുമോ നീ ആരെന്നറിയുമോ ലോകത്ത് മുസ്ലിമീങ്ങളും മാത്രമേ ദുആ ചെയ്യാറുള്ളൂ നമുക്ക് മരണത്തിന് പേടിയില്ല നമുക്ക് മരിക്കാൻ പേടിയില്ല ലോകത്ത് നമ്മൾ മാത്രമേ ദുആ ചെയ്യാറുള്ളൂ അല്ലാഹുവേ ഈമാനോട് കൂടിയുള്ള ഒരു നല്ല മരണം തരണേ അല്ലാ വെള്ളിയാടിച്ച രാവിലെ മരണം തരണേ അല്ലാ

ടുത്തിയ തൊണ്ടക്കൊടികളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോ ആ സമയത്ത് പറയണമില്ല ഇല ഇല്ലല്ല ഇതാണ് അഭിലാഷം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമിതാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മുടെ അഭിലാഷവും അത് തന്നെയാ നമ്മുടെ അഭിലാഷവും അത് തന്നെയാ എവിടെ കിടന്ന് മരിച്ചാലും നട റോഡിൽ കിടന്ന് വെട്ടുകൊണ്ട് മരിച്ചാലോ ആ വെട്ടുന്നവന്റെ അവന്റെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പറയണം ലാ ഇലാഹ ഇലാ എന്നു പറഞ്ഞു മരിക്കാനാ ആഗ്രഹിക്കേണ്ടത് അതിനുവേണ്ടിയാ പരിശ്രമിക്കേണ്ടത് അള്ളാഹുബൂ നീ ഞങ്ങൾക്ക് ഈ മാ നൽകണേ അള്ളാ